നമസ്കാരം. US president Joe ബൈഡന്റെ മുന്നറിയിപ്പിനിടെ ഇസ്രായേൽ ഒറ്റയ്ക്ക് നിൽക്കുമെന്ന പ്രസ്താവനയുമായി പ്രധാനമന്ത്രി Benjamin Netanyahu. ആവശ്യമെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് നഖങ്ങൾ കൊണ്ട് വേണമെങ്കിലും പോരാടുമെന്ന് netanyahu പറഞ്ഞു. 1948-ലെ യുദ്ധം ഓർമ്മിപ്പിച്ചായിരുന്നു നെതന്യാഹുവിന്റെ പ്രസ്താവന. 1948-ൽ ഞങ്ങൾ ചെറിയ സംഘമായിരുന്നു. ഞങ്ങൾക്ക് ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ തങ്ങൾക്കിടയിലുണ്ടായിരുന്ന ആവേശവും ഐക്യവും മൂലം യുദ്ധം ജയിക്കാൻ കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. ബൈഡൻ ആയുധ വിതരണം നിർത്തിയാൽ കരുത്തുകൊണ്ടും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും തങ്ങൾ വിജയിക്കുമെന്ന് netanyahu കൂട്ടിച്ചേർത്തു. കരുത്തരായി നിൽക്കുമെന്നും ലക്ഷ്യങ്ങൾ നേടുമെന്നായിരുന്നു ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ പ്രസ്താവനയും. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ ചർച്ചകളിൽ US-നോട് അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. US-ന് വെടിനിർത്തൽ കരാറിനെക്കുറിച്ചും ഹമാസ് കരാർ അംഗീകരിക്കുമെന്നതിനെക്കുറിച്ചും നേരത്തെ അറിവുണ്ടായിരുന്നു എന്നാണ് ഇസ്രായേലിന്റെ വാദം. എങ്കിലും ഹമാസ് പരസ്യമായി കരാർ അംഗീകരിക്കുന്നതുവരെ US ഇത് തങ്ങളോട് പറഞ്ഞില്ലെന്നാണ് ഇസ്രായേൽ ആരോപണം. മാധ്യമങ്ങളിലൂടെയാണ് ഇസ്രായേൽ തങ്ങളുടെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചത്. ഹമാസിന് ലഭിച്ച കരാർ കണ്ട് തങ്ങൾ അത്ഭുതപ്പെട്ടു പോയെന്നും തങ്ങൾ പറയാത്ത പല കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണെന്നും ഇസ്രായേൽ ആരോപിച്ചു. അതോടൊപ്പം കരാർ 10 ദിവസം മുൻപ് തന്നെ ഹമാസിന് US-ഉം ഖത്തറും ഈജിപ്തും നൽകിയതായും ഇസ്രായേൽ ആരോപിക്കുകയും ചെയ്തു. ലബനന്റെ അതിർത്തി ഗ്രാമമായ ബഫ്ലിയയിൽ വ്യാഴാഴ്ച ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടിരുന്നു. മരിച്ചത് ഗ്രാമീണരാണോ ഹിസ്ബുള്ള അംഗങ്ങളാണോ എന്ന കാര്യം വ്യക്തമല്ല. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ബുധനാഴ്ച ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന് സമീപത്തും വ്യാഴാഴ്ച രാവിലെ ഇസ്രായേൽ വ്യോമാക്രമണമുണ്ടായി. ചില മിസൈലുകളെ സിറിയ വെടിവെച്ചിട്ടെന്ന് സന വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കൊരോം ഷാലോം അതിർത്തി കടന്ന മാരകമായ റോക്കറ്റ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുത്തതിന് പിന്നാലെ തെക്കൻ ഗസയിലെ റഫ നഗരം ഇസ്രായേൽ തകർത്തു. ഞായറാഴ്ച ഇസ്രായേൽ പ്രത്യാക്രമണത്തിൽ 19 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള എൻക്ലേവിലെ ആരോഗ്യ അധികൃതർ പറഞ്ഞതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ സൈന്യം പറയുന്നതനുസരിച്ച് റഫയിൽ നിന്ന് അതിർത്തി കടക്കലിലേക്ക് 10 പ്രൊജക്ടുകൾ വിക്ഷേപിച്ചു. അതിപ്പോൾ ഗസയിലേക്ക് എയ്ഡ് ട്രക്കുകൾക്ക് പ്രവേശിക്കുന്നതിനായി അടച്ചിരിക്കുന്നു. ഗസ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റഫ ക്രോസിംഗിന്റെ നിയന്ത്രണം ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി നടത്തിയ കരയാക്രമണത്തിലൂടെ റഫ അതിർത്തി പിടിച്ചെടുത്ത വിവരം ഇസ്രായേൽ പ്രതിരോധ സേന സ്ഥിരീകരിക്കുകയും ചെയ്തു. റഫ അതിർത്തിയുടെ കിഴക്കൻ പ്രദേശങ്ങൾ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിവരം ലഭിച്ചിരുന്നു. തുടർന്നാണ് പ്രദേശത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തതെന്ന് IDF അറിയിച്ചു.
അതിർത്തി പിടിച്ചെടുക്കാനുള്ള ദൗത്യത്തിനിടെ 20 ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ടതായും പ്രവർത്തനക്ഷമമായ 3 തുരങ്കങ്ങൾ കണ്ടെത്തിയതായും അവർ കൂട്ടിച്ചേർത്തു. എന്തായാലും ഹമാസ് ഭീകരരെ മുച്ചൂട് മുടിക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇത്തരത്തിൽ netanyahu ചെയ്തത്. പലയിടത്തും വലിയ രീതിയിലുള്ള അതിക്രമങ്ങളാണ് ഹമാസ് ഭീകരർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തിരിച്ചടിയായി ഹമാസ് നേതാക്കളെ തന്നെ പലരെയും ഇതിനോടകം തന്നെ ഇസ്രായേൽ സൈന്യം വധിച്ചിട്ടുണ്ട്.